ആൾക്കാരിങ്ങനെ കൊന്നൊടുക്കുന്നു, what are we doing about it? അങ്ങനെ നമ്മുടെ അന്നത്തെ പ്രൈം മിനിസ്റ്റർ ശ്രീമതി ഇന്ദിരാഗാന്ധി അന്നത്തെ chief of the army staff ആയിട്ടുള്ള general S H F J Manekshaw വിളിക്കുകയാണ് ഓഫീസിലേക്ക്.
ഉം.
എന്നിട്ട് പറഞ്ഞു, എന്റർ ബംഗ്ലാദേശ്. മനേക്ഷ അപ്പോൾ സമ്മതിച്ചില്ല. അപ്പോൾ ഇന്ദിരാഗാന്ധി വാസ് ഇൻസിസ്റ്റിംഗ്. പറഞ്ഞു, അല്ല ഇടപെട്ടേ പറ്റൂ എന്ന് പറഞ്ഞു. ഞാൻ മനേക്ഷ പറഞ്ഞു പറ്റില്ല, വേണമെന്നെങ്കിൽ ഞാൻ റിസൈൻ ചെയ്യാം. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, അദ്ദേഹത്തിൻ്റെ സ്വന്തം ഇന്റർവ്യൂ എന്ന് കേട്ടില്ല, അദ്ദേഹം പറഞ്ഞു, മാഡം എൻ്റെ റെസിഗ്നേഷൻ ലെറ്റർ ഞാൻ ഇവിടെ വെച്ച് എഴുതി തരണോ അതോ ഞാൻ എൻ്റെ ഓഫീസിൽ പോയിട്ട് അവിടെ നിന്ന് അയച്ചാൽ മതി എന്ന്. അങ്ങനെ ഇത് പറഞ്ഞിട്ട് സല്യൂട്ട് ചെയ്തിട്ട് മൂപ്പര് പോരുമ്പോൾ വീണ്ടും വിളിച്ചു, കം സിറ്റ് ഡൗൺ ജനറൽ എന്ന് പറഞ്ഞു, you decide.
പോരുവാണ്.
അതായത് ചീഫിനോട് പ്രൈം മിനിസ്റ്റർ പറഞ്ഞു, you decide when you want to go.
ഉം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നോക്കൂ, ആറ് മാസം എനിക്ക് തരണമെങ്കിൽ I will assure you hundred percent victory, നൂറ് ശതമാനം വിജയം ഞാൻ പ്രോമിസ് ചെയ്യുന്നു.
ഉം.
പ്രൈം മിനിസ്റ്റർ പറഞ്ഞു ഗോ ഹെഡ്, ശരി പറഞ്ഞു.
ഉം.
അതിനുശേഷം ആണ് പിന്നെ നമ്മുടെ ബിൽഡപ്പ് കൊടുക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ആറ് മാസം?
ആറ് മാസം. അതെ.
അതൊരു വലിയ ക്വസ്റ്റ്യൻ അല്ലേ?
ആ.
എൻ്റെ ഈ സംഭവം നടക്കുന്നത് മാർച്ച് മാസം, മാർച്ച് ഏപ്രിൽ മാസത്തിലാണ്. ഏപ്രിൽ മാസത്തിലാണ് ഇൻ്റർഫിയർ ചെയ്യാൻ ആദ്യം മാർച്ചിൽ പറഞ്ഞു, പിന്നെ ഏപ്രിലാണ് എക്സിക്യൂട്ടീവ് ഓർഡർ കൊടുക്കുന്നത്.
ഓക്കെ.
അപ്പോൾ ആ സമയത്ത് ബംഗ്ലാദേശിൽ മോൺസൂൺ തുടങ്ങുന്ന സമയമാണ്, മഴക്കാലമാണ്.
സമയമാണ്.
അപ്പോൾ ബംഗ്ലാദേശ് എന്ന് പറയുന്ന ഒരു റിവറിൻ കൺട്രി എന്ന് പറയും, മുഴുവനും നദികളാണ് അവിടെ. അപ്പോൾ അപ്പോഴും നമ്മൾക്ക് ഈ റിവേഴ്സ് മുഴുവനും ക്രോസ് ചെയ്യണം. അപ്പോൾ ഓരോ നദിയും നാല് കിലോമീറ്റർ, എട്ട് കിലോമീറ്റർ, പന്ത്രണ്ട് കിലോമീറ്റർ വീതിയാണ്.
അതായത് അതായത് ഈ ബ്രഹ്മപുത്ര അല്ലേ അതൊക്കെ?
ആ മൂന്ന് റിവേഴ്സ് ഉണ്ട് പ്രധാനമായിട്ട്.
അതെ.
ഗംഗാ റിവർ, അതിനവിടെ പത്മ എന്നാണ് പറയുന്നത്.
ആ.
പിന്നെ ബ്രഹ്മപുത്ര റിവർ, അതിനെ ജമുന എന്നാണ് പറയുന്നത്.
ഉം.
യമുന നദിയല്ല, ജമുന, ജമുന റിവർ.
ആ ഓക്കെ.
പിന്നെ മേഘ്ന എന്ന് പറഞ്ഞിട്ട് ഏറ്റവും ഈസ്റ്റിൽ വേറെ ഒരു റിവറുണ്ട്.
ആ.
അത് ബ്രഹ്മപുത്രയിൽ നിന്ന് ഉത്ഭവിക്കുകയാണെന്നുണ്ടെങ്കിലും ഒരു ഭാഗം മാത്രം, അതൊരു വളരെ ഒരു വളരെ വലിയ ഒരു ഇതാണ്.
ഓക്കെ. ആ. റിവറാണ്.
അതുകൂടാതെ പിന്നെ ടീസ റിവർ എന്ന് പറയുന്ന ആ ടീസ റിവറും ബംഗ്ലാദേശിലേക്ക് ഒഴുകിയിട്ട് ബംഗാൾ ഉൾക്കടലിലേക്ക് വന്നു ചേരുന്നതാണ്.
വന്നു ചേരാണ്.
ഈ ടീസ റിവറിൽ ഞാൻ വലിയൊരു ഫയർ പവർ ഡെമോൺസ്ട്രേഷൻ കണ്ടക്ട് ചെയ്തിട്ടുണ്ട് ഞാൻ കമാൻഡർ അയക്കുമ്പോൾ.
ഓഹോ.
അപ്പോൾ എനിക്ക് ആ റിവറിനെ പറ്റിയിട്ട് നല്ലൊരു ഐഡിയ ഉണ്ട്.
ആ ഹാ.
വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു റിവറാണ്. ഇവരുടെ ഈ ഫിസിക്കൽ മാപ്പ് നോക്കിയാൽ ആർക്കും മനസ്സിലാക്കാൻ പറ്റുന്നതാണ്.
ആ ആ, മനസ്സിലാവും. അതെ അതെ അതെ.
അപ്പോൾ അത്രയും ആ റിവറിൻ്റെ അവിടെ അവരുടെ യുദ്ധം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ബ്രിഡ്ജിങ് എക്യുപ്മെൻറ്റ് വേണം. പിന്നെ ഒരുപാട് സമയമെടുക്കും.
ഉം, ഉം.
ഓരോ റിവറും ക്രോസ് ചെയ്തിട്ട് വേണ്ടേ പോകാനായിട്ട്.
അതെ അതെ അതെ.
അപ്പോൾ അത്രയും സമയം എടുത്തിട്ട് ഒരു യുദ്ധം ചെയ്യാനായിട്ട് ലോകരാഷ്ട്രങ്ങൾ, പ്രത്യേകിച്ച് യുണൈറ്റഡ് നേഷൻസ് സമ്മതിക്കില്ല. This war if at all we undertake, ഈ യുദ്ധം നമ്മൾ അഥവാ നടത്തുകയാണെങ്കിൽ അവിടെ ഇന്റർഫിയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്നുള്ളൊരു പരിപാടിയാവണം.
ആ ആ ആ.
അതായത് ലോകം ഉറങ്ങി ഉണരുന്നതിന് മുമ്പ് ക്യാമ്പയിൻ കഴിഞ്ഞിട്ടുണ്ടായിരിക്കണമല്ലോ. That is the first thing. പിന്നെ ഇന്ത്യയിൽ ആ സമയത്ത് അഗ്രികൾച്ചറൊക്കെ ഉണ്ടല്ലോ, ഗോതമ്പും റൈസും ഒക്കെ അത് കട്ട് ചെയ്യുന്ന സമയമാണ്, ഹാർവെസ്റ്റിംഗ് സീസണാണ്.
അതെ. ആ ആ ആ ഹാർവെസ്റ്റ് ചെയ്യണ ഒരു സമയം. ആ.
ആ ഹാർവെസ്റ്റിംഗ് സീസണിൽ റോഡിലേക്ക് ഒരുപാട് മൂവ്മെൻ്റ് ഉണ്ടാവും. ഈ ഗ്രെയിൻസ് ഓരോ സ്ഥലത്ത് നിന്ന് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മൂവ് ചെയ്യണം.
മൂവ് ചെയ്യണ സമയമായിരിക്കും.
പിന്നെ മിലിറ്ററി ബിൽഡപ്പ് ചെയ്യണ്ടേ?
അതെ അതെ. ആ.
നമ്മളൊരു സഡൻ ഒരു ഇതിലേക്ക് പോയി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന എല്ലാം ഉണ്ടാവും.
സി പറ്റില്ലല്ലോ, നമുക്ക് ബിൽഡപ്പ് വേണ്ടേ? അപ്പോൾ ബിൽഡപ്പിന് വേണമെന്നുണ്ടെങ്കിൽ ആർമിയെ മൂവ് ചെയ്യണമെങ്കിൽ ഗൺസും ട്രൂപ്പിനൊക്കെ മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ റോളിംഗ് സ്റ്റോക്കുകൾ വേണം, ട്രെയിൻസ് വേണം.
അതെ അതെ അതെ
ഇത്രയധികം ട്രെയിൻസിന് നമ്മൾ ഒരുമിച്ചിട്ട് എവിടെ നിന്ന് മൊബിലൈസ് ചെയ്യും?
അതെ
അത്ര ട്രെയിൻസ് കിട്ടാനില്ല. അപ്പോൾ അത് മറ്റൊരു കാര്യം. പിന്നെ എക്യുപ്മെന്റ്സ് ഒക്കെ റിപ്പയർ ചെയ്യണ്ടേ? പ്രത്യേകിച്ച് നമ്മുടെ ഷിപ്പുകളൊക്കെ ഉണ്ടല്ലോ, ഈ ഷിപ്പുകളുടെ ഒക്കെ ഓവറോളിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്, വിമാനങ്ങളുടെ ഓവറോളിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊരു ഓൺഗോയിങ് പ്രോസസ്സാണ്. പക്ഷെ അത്തവണ ആ അത് നടക്കണം.
പ്രോസസ്സ് ആ ഒരു ആ ഒരു ടൈമായിരുന്നു എന്ന് മാത്രം.
പിന്നെ നമുക്ക് അമുനേഷൻ പ്രൊഡ്യൂസ് ചെയ്യണം.
അതെ
ഇത്രയും ആർട്ടിലറി അമുനേഷൻ, ഒരുപാട് അമുനേഷൻ്റെ ആവശ്യം ഉണ്ടാവുമല്ലോ, അത് മാനുഫാക്ചർ ചെയ്യണം.
അതെ
അതൊന്നും മാനുഫാക്ചർ ചെയ്തിട്ടില്ല. പിന്നെ അവിടെ മുഴുവൻ സ്വാമ്പി ഏരിയയാണ്, അതായത് നദികളുടെ തീരത്ത് ചളിയൊക്കെ ഉള്ള അതിൽ കൂടെ ടാങ്കുകൾക്ക് പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെ അതെ
അപ്പോൾ ഇതിനൊക്കെയാണെന്നുണ്ടെങ്കിൽ ബ്രിഡ്ജ് കൺസ്ട്രക്ട് ചെയ്യണം. മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ രാഷ്ട്രത്തിൻ്റെ കെടുപ്പ് തന്നെ, ഈ ബംഗ്ലാദേശിൻ്റെ കെടുപ്പ് തന്നെ, നമ്മുടെ നോർത്ത് ഈസ്റ്റേൺ പാർട്ടിന് അവിടെ നമ്മുടെ സെവൻ സിസ്റ്റേഴ്സ് ഉണ്ടല്ലോ എഴുതുന്നത്, അവിടെ നമ്മൾ ഡിപ്ലോയ് ചെയ്തിട്ടുള്ള ആ ഫോഴ്സസിനെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്കും കൊണ്ടുവരാൻ പറ്റില്ല. ഇവിടെയുള്ള ഫോഴ്സസിനെ യുദ്ധം നടക്കുമ്പോൾ പ്രത്യേകിച്ച് ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ switching of the forces is not possible. ഒരു സ്ഥലത്ത് ഇവിടെയുള്ള കിഴക്കേ ഭാഗത്തുള്ള ഫോഴ്സസിനെ കൊണ്ട് തന്നെ മാത്രമേ കിഴക്കേ ഭാഗത്ത് ഓപ്പറേഷൻ നടക്കാൻ പറ്റുള്ളൂ, പടിഞ്ഞാറ് ഭാഗത്തുള്ളവരെ കൊണ്ട് പടിഞ്ഞാറ് ഭാഗത്ത് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റുള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റില്ല. കാരണം ഇത് നാല് ചുറ്റും വളഞ്ഞു കിടക്കുകയാണല്ലോ.
അതെ അതെ
അപ്പോൾ അത് സ്വിച്ചിങ് വളരെ ഡിഫിക്കൽട്ട്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഫാക്ട് ചൈനയുടെ ലൈക്ലി ഇന്റർഫിയറൻസ്. ഡിസംബർ മാസത്തിലാണെങ്കിൽ ചൈനയ്ക്ക് ഇന്റർഫിയർ ചെയ്യാൻ പറ്റില്ല. കാരണം ഹിമാലയത്തിൽ മുഴുവനും മഞ്ഞ് മൂടിക്കിടക്കുന്നുണ്ടായിരിക്കും, അപ്പോൾ അവർ വരില്ല.
അപ്പൊ ആ ഒരു ഭാഗത്തു നിന്നുള്ള അറ്റാക്ക് നമുക്ക് ഒഴിവാക്കാം.
അപ്പോൾ എന്നാൽ തന്നെ നമുക്ക് മുഴുവൻ ഫോഴ്സസിനെ അവിടെ നിന്ന് വിഡ്രോ ചെയ്യാൻ പറ്റില്ല. പക്ഷേ ചൈനയ്ക്ക് എഫക്റ്റീവ്ലി ഇന്റർഫിയർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കൺസിഡർ ചെയ്തുകൊണ്ടാണ് നമ്മുടെ ചീഫ് ഡിസംബർ മാസം എന്ന് പറയുന്ന ആ ഡേറ്റിലേക്ക് ആ അപ്പോൾ അദ്ദേഹം ടാർഗറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഡേറ്റ് ഡിസംബർ നാലാം തീയതിയാണ്.
അതായത് ഒരു ആറു മാസം അദ്ദേഹം ചോദിക്കുന്നത്.
അപ്പോൾ രോഗി ഇച്ഛിച്ചതും പാല് വൈദ്യൻ കൽപ്പിച്ചതും പാലെന്ന് പറഞ്ഞ പോലെ ഡിസംബർ നാലാം തീയതിക്ക് കഥ കൊണ്ടുവന്നില്ല. ഡിസംബർ മൂന്നാം തീയതി അവർ നമ്മളെ ആക്രമിച്ചു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവം നടന്നത് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള peace and friendship treaty sign ചെയ്യലാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എല്ലാ രാഷ്ട്രങ്ങളിലും പോയി എല്ലാവരെയായിട്ടും നമ്മൾ ഇടപഴകി റിക്വസ്റ്റ് ചെയ്തു, കൈ കൂപ്പി കാല് പിടിച്ചു എന്ന് വേണം പറയാൻ.
അതെ,
അത്രയൊക്കെ നമ്മൾ റിക്വസ്റ്റ് ചെയ്തിട്ട് ആരും
ഈ ഈ ഈ പ്രശ്നത്തിലൊന്ന് ഇടപെടാനായിട്ടല്ലേ?
ഇടപെടാനായിട്ട്, അതായത് ഇവരൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി ഇതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കുന്നത് പാകിസ്ഥാനി ഈ ബ്രൂട്ടാലിറ്റി നിർത്ത്, ഈ ജനോസൈഡ് നിർത്ത്, അതിന് നിങ്ങൾ എന്തെങ്കിലും ചെയ്യൂ എന്ന് പറഞ്ഞപ്പോൾ ആരും ചെയ്യാൻ തയ്യാറില്ല.
ആ ആ
എല്ലാവരും യു എൻ്റെ ചാർട്ടർ നമ്പർ ടു വോട്ട് ചെയ്യും. അയ്യോ ഞങ്ങളെ കൊണ്ട് പറ്റില്ല, ഞങ്ങളെ കൊണ്ട് ആ പിന്നിപ്പോ പറയില്ലേ, ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്തുണ്ടെങ്കിൽ കാണാൻ നല്ല ചന്തമുണ്ടെന്ന്.
കാരണം ആ ഒരു റിസ്ക് എടുക്കേണ്ട ഇല്ല.
ആൾക്കാർക്ക് അതൊക്കെയാണ് കേൾക്കേണ്ടത്, അതാണ് കാണേണ്ടത്.
അതെ അതെ.
So nobody was willing to inter. പക്ഷെ റഷ്യക്ക് കാര്യം മനസ്സിലായി. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ തന്നെ റഷ്യക്കാര് നമ്മളോട് പറഞ്ഞിരുന്നു, നമുക്കൊരു peace and friendship treaty sign ചെയ്യാം. പക്ഷെ നമ്മൾ ഈ നോൺ അലൈൻഡ് ആ ഒരു പ്രസ്ഥാനം അതിനെ മാനിച്ചു നടക്കുന്ന കാരണത്താൽ നമ്മൾ അന്നും നിരസിക്കുകയാണ് ഉണ്ടായത്.
ആ ആ ഓക്കെ.
അപ്പോൾ ഒരു നമ്മൾ റഷ്യക്കാരോട് പറഞ്ഞു, വെയിറ്റ്, let us consider. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് രണ്ട് വർഷം കൂടെ കഴിഞ്ഞു. അപ്പോൾ അമേരിക്ക നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നില്ല, അമേരിക്കയുടെ വാലായ ഇംഗ്ലണ്ട് ചെയ്യില്ല. അപ്പോൾ അത് കാരണം പിന്നെ നേറ്റോയിലുള്ളവരാരും സഹായിക്കില്ല. പിന്നെ എല്ലാ മുസ്ലിം രാഷ്ട്രങ്ങളും നമുക്ക് എവറി വൺ, പ്രത്യേകിച്ച് ഇപ്പം ഇന്നത്തെ നമ്മുടെ ഏറ്റവും വലിയ ഫ്രണ്ട്സ് ആയിട്ടുള്ള മലേഷ്യ, സിംഗപ്പൂർ, ഇവരൊക്കെ എഫക്റ്റീവ്ലി പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യായിരുന്നു. ഇറാൻ അവരെ സപ്പോർട്ട് ചെയ്യായിരുന്നു. ജോർഡൻ, തുർക്കി, ഒ ഐ സിയിലുള്ള എല്ലാ മുസ്ലിം രാഷ്ട്രങ്ങളും ഇവർക്ക് സപ്പോർട്ടായിരുന്നു.
അതായത് മിഡിൽ ഈസ്റ്റ്.
ആ ആ ഭാഗത്തുള്ള എല്ലാ മുസ്ലിം കൺട്രീസും, അമ്പത്താറ് രാഷ്ട്രങ്ങളുണ്ടല്ലോ, അവരെല്ലാവരും ഇവർക്ക് സപ്പോർട്ടായിരുന്നു.
അതെ. ആ
അപ്പം നമുക്ക് ആരുടെയും സപ്പോർട്ടില്ല. അപ്പം നമ്മൾ തീരുമാനിച്ചു, now it is time to do something.
ഉം.
അങ്ങനെയാണ് പിന്നെ നമ്മൾ റഷ്യയായിട്ട് സംസാരിക്കുന്നതും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ഓഗസ്റ്റ് മാസം ഒമ്പതാം തീയതി റഷ്യയായിട്ടുള്ള peace and friendship treaty sign ചെയ്തത്. അന്നത്തെ റഷ്യയുടെ ഫോറിൻ മിനിസ്റ്ററായിരുന്ന ആൻഡ്രി ഗ്രോമിക്കോ, അദ്ദേഹം ഇന്ത്യയിൽ വരികയും അദ്ദേഹം നമ്മുടെ അന്നത്തെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്ററായിരുന്ന സർദാർ സ്വരൺ സിംഗിൻ്റെ കൂടെ ആ അഗ്രിമെൻറ്റ് സൈൻ ചെയ്യുകയാണ് ഉണ്ടായത്.
ഉം, ഉം.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ആ നാല് ദിവസം ഉണ്ടായിരുന്നു നമ്മുടെ അടുത്ത്. എട്ടാം തീയതി അദ്ദേഹം വന്നു, പന്ത്രണ്ടാം തീയതിയാണ് പോയത്.
ഉം.
ഈ നാല് ദിവസം അദ്ദേഹത്തെ നമ്മൾ പല സ്ഥലങ്ങളിലും കൊണ്ട് കാണിച്ചു, റിയാലിറ്റി കാണിച്ചു.
ഒരു റിയാലിറ്റി.
And he got the real feed, real feed and real feel as to what's happening. അപ്പോൾ ശരിക്കും കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടാണ് അദ്ദേഹം പോയത്. അപ്പോൾ അതിനകത്ത് ഒരു അൺറിട്ടൺ, ഇരുപത് വർഷത്തിലുള്ള ട്രീറ്റി ആയിരുന്നു, അതിനകത്ത് ഒരു അൺറിട്ടൺ ക്ലോസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഥവാ ഇന്ത്യയെ ആരെങ്കിലും ഉപദ്രവിക്കുകയാണെങ്കിൽ അവർ നമ്മളെ ആക്റ്റീവ്ലി സപ്പോർട്ട് ചെയ്യുന്നു, മറിച്ചും തിരിച്ചും ആ റഷ്യക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അവരെ തരുന്നു.
റഷ്യക്ക് എന്തെങ്കിലും
അങ്ങനെയാണ് ഈ പീസ് ആൻഡ് ഫ്രണ്ട്ഷിപ്പ് ട്രീറ്റി. അത് അന്നത്തെ പ്രൈം മിനിസ്റ്ററുടെ ഏറ്റവും വലിയ ഒരു അച്ചീവ്മെൻ്റ് ആയിരുന്നു. ആ ഒരു സിഗ്നേച്ചർ, ആ ഒരു അഗ്രിമെൻറ്റ് നമ്മൾ സൈൻ ചെയ്തിട്ടില്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ യുദ്ധത്തിൻ്റെ കഥ ഒരുപക്ഷെ വേറൊന്നായി മാറിയേനെ. ഒരുപക്ഷെ അതൊരു ലോകമഹായുദ്ധം തന്നെ ആയിട്ട് മാറാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു.
മാറുക.
അങ്ങനെയാണ് നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ഡിസംബർ നാലാം തീയതി ഒന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ ഇവരെ നിർത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ യുദ്ധം തുടങ്ങി വെക്കുക എന്നുള്ള ഒരു തീയതിയിലെത്തുന്നു. അവിടുത്തെ നാഷണലിസ്റ്റുകൾ ഇവരെല്ലാവരും ഡിസ്പ്ലേസ് ആയി. നാഷണലിസ്റ്റുകൾ എന്ന് വെച്ചാൽ അവിടുത്തെ ഇൻ്റലക്ച്വൽ കമ്മ്യൂണിറ്റിയില്ലേ, ആ ഇൻ്റലക്ച്വൽ കമ്മ്യൂണിറ്റിയെ ഓരോരുത്തരെയും ടാർഗറ്റ് ചെയ്തിട്ട് അവരെല്ലാവരും കൊന്നൊടുക്കുകയുണ്ടായത്.
ഉം.
അതായത്
അത് ശരിക്കും അതൊരു ഒരു കണ്ണടച്ച് വെടിവെക്കലല്ല, വളരെ പ്ലാൻഡ് തന്നെയായിരുന്നു അല്ലേ?
planned brutality, planned racial genocide.
അതായിരുന്നു. അപ്പോൾ അവിടെയുള്ള ജനങ്ങൾ വെസ്റ്റ് പാകിസ്ഥാൻ ഗവൺമെൻറ്റിനും പ്രത്യേകിച്ച് മിലിറ്ററിക്കും എതിരായി. അവിടെ നിന്ന് അവിടെ ആൾക്കാർ വന്നു. അങ്ങനെ ഇവരെ നമ്മൾ ഈ റെഫ്യൂജി ക്യാമ്പുകളിൽ നമ്മൾ സെറ്റിൽ ചെയ്യാൻ തുടങ്ങി. അവരുടെ കൂട്ടത്തിൽ റിട്ടയർഡ് ആയിട്ടുള്ള ഒരു കേണലുണ്ടായിരുന്നു, കേണൽ എം എ ജി ഒസ്മാനി. അദ്ദേഹമാണ് മുക്തി ബാഹിനിയുടെ, മുക്തി എന്ന് വെച്ചാൽ ലിബറേഷൻ ഓർ ഫ്രീഡം, ബാഹിനി എന്ന് വെച്ചാൽ സോഴ്സ്, സ്ട്രഗിൾ എന്നൊക്കെ പറയാം, ഫ്രീഡം സ്ട്രഗിൾ എന്ന് പറയാം വേറൊരു വിധത്തിൽ. അപ്പോൾ അതിൻ്റെ ഒരു ഓർഗനൈസേഷൻ. അപ്പോൾ ഇവരുടെ സഹായം ഇല്ലാതെ നമുക്ക് ഈ യുദ്ധം പെട്ടെന്ന് അവസാനിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ ഇവരെ കൊണ്ട് നമ്മൾ എന്താണ് ചെയ്യിക്കേണ്ടത് അറിയണ്ടേ. അപ്പോൾ നമ്മൾ ബംഗ്ലാദേശിലേക്ക് പ്രവേശിക്കുമ്പോൾ നദികളും അതൊക്കെയാണ്. അപ്പോൾ ഏതെല്ലാം വഴിക്കാണ് നമുക്ക് പോകേണ്ടത് എന്നുള്ളത് ഇവർക്കേ അറിയുള്ളൂ. എവിടേക്കാണ് പാകിസ്ഥാനികളുടെ ഡിപ്ലോയ്മെൻറ്റ് എന്നുള്ളത് ഇവർക്കാണ് അറിയാം. അപ്പോൾ ഇവരെ മുന്നിൽ വെക്കുക, നമ്മൾ വാൻഗാർഡ് എന്ന് പറയാൻ, ഇവരെ മുന്നിൽ വെക്കുക, അവർ നമ്മളെ ഗൈഡ് ചെയ്യും എവിടെയാണ് പൊട്ടൻഷ്യൽ ടാർഗറ്റ് ഉള്ളതെന്ന് കാണിച്ചത്. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഈ പട്ടാളക്കാരെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക, അവരുറങ്ങാൻ സമ്മതിക്കാതിരിക്കുക, ജെട്ടറി എന്ന് പറയില്ല നമ്മൾ, ആൾക്കാരായിട്ട് പറപ്പിക്കുക. ഏ ഒന്നുമില്ലെങ്കിൽ പട്ടാള ക്യാമ്പിലേക്ക് രണ്ട് കല്ല് വലിച്ചെറിയുക, അല്ലെങ്കിൽ ഒരു വെടി വയ്ക്കുക. ഓക്കെ. പിന്നെ പോപ്പുലർ ഒപ്പീനിയൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടും ആൻറ്റി പാകിസ്ഥാനുമായിട്ട് അത് ഡെവലപ്പ് ചെയ്യുക. അപ്പോൾ ഇവരുടെ അടുത്ത് റിസോഴ്സസ് ഒന്നും ഇല്ല, കാര്യമായിട്ടുള്ള റിസോഴ്സസ് ഒന്നും ഇല്ല.
ഇല്ല,
അന്ന് ഇന്നത്തെ മാതിരി ടി വി ഇതൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇവരെ നമ്മൾ നാല് സ്ഥലങ്ങളിലായിട്ടാണ് നമ്മൾ നമ്മൾ ഇവരെ ഡിപ്ലോയ് ചെയ്തത്. അതിൽ കൽക്കട്ടയിൽ മുജീബ് നഗർ എന്ന് പറയുന്ന ഒരു സ്ഥലം, അവിടെയായിരുന്നു റെഫ്യൂജീസിൻ്റെ മുക്തിബാഹിനിയുടെ റെഫ്യൂജീസിനെ എല്ലാ ക്യാമ്പുകളിലും ഇട്ട് വിട്ടു.
അതായത് ഈ റെഫ്യൂജീസിനെ, മുക്തിബാഹിനിനെ ക്യാമ്പ് കണ്ടെത്തും. അതെ, ആ ആ അതിൽ നിന്ന് സെലക്റ്റഡ് ആയിട്ടുള്ള ആളുകളെയാണ്.
ഒരു കോടി ജനങ്ങളുണ്ടല്ലോ. ഈ ഇവരുടെ മുക്തിബാഹിനിയുടെ അന്ന് സെലക്ട് ചെയ്തുള്ള ആൾക്കാർ.
അതെ
അപ്പോൾ അവരെ നമ്മൾ നാല് സ്ഥലങ്ങളിലായിട്ട് ചെയ്തത് ട്രെയിനിങ്ങിന് വേണ്ടി നാല് ക്യാമ്പ്.
അതെ, അതായത് ട്രെയിനിങ്ങിന് വേണ്ടി. ഓക്കെ.
അത് ഈ മുജീബ് നഗർ എന്ന് പറയുന്ന കൽക്കട്ടയിലൊന്ന്, പിന്നെ ബാലൂർ ഘാട്ട് എന്ന് പറഞ്ഞിട്ട് വേറൊരു സ്ഥലം ബംഗാളിലാണ് അവിടെ, പിന്നെ കൂച്ച് ബിഹാർ അവിടെ വേറൊരു ക്യാമ്പ്. അപ്പോൾ രണ്ട് ക്യാമ്പായില്ലേ. മൂന്നാമത്തെ ക്യാമ്പ് അഗർത്തല. അപ്പോൾ അത് ചുറ്റും ഒരു റിങ് മാതിരിയായി. ഇവിടെയാണ് ഇവരുടെ ട്രെയിനിങ്. അപ്പോൾ ഇന്ത്യൻ ആർമി ഓഫീസേഴ്സാണ് ട്രെയിൻ ചെയ്യുന്നത്.
ട്രെയിൻ ചെയ്യുന്നത്.
മാത്രമല്ല നമ്മൾ നമ്മളുടെ ഓഫീസേഴ്സിനെ സെലക്റ്റഡ് ആയിട്ടുള്ള സോൾജേഴ്സ് എന്ന് പറയട്ടെ, അവരെ ബംഗ്ലാദേശിലേക്ക് ഇൻഫിൽട്രേറ്റ് ചെയ്തിട്ട് അതിനകത്ത് തന്നെ മിലിറ്ററിക്കാർ പാകിസ്ഥാൻ പട്ടാളം അറിയാതെ തന്നെ അവർക്ക് ട്രെയിനിങ് കൊടുക്കുക.
അതെ. ഓ ഹോ ഹോ ഹോ.
അതിനെപ്പറ്റി ഒരു മൂവി ഉണ്ട്, ആ മൂവിയുടെ പേരെനിക്ക് ഓർമ്മ വരുന്നില്ല. അതായത് ബംഗ്ലാദേശിൽ പോയിട്ട് അവിടെ വെച്ചിട്ട് അവർക്ക് ട്രെയിനിങ് കൊടുക്കുക.
ഞാനിങ്ങനെ സാറിന് ഓർമ്മ വരുന്നില്ല എന്ന് പറയുമ്പോ ഞാൻ കാരണം നമ്മളുടെ ഈ ഇന്റർവ്യൂവിന്റെ ആരംഭം തൊട്ട്, കാരണം സാറിന്റെ ഒരു പത്തൊമ്പതാമത്തെ വയസ്സിൽ തുടങ്ങിയിട്ടുള്ള കഥ പറച്ചിലാണ് നമ്മളിപ്പോ.
അല്ലെ അല്ലെ
ഞാൻ നമ്മൾ പറയാറുണ്ട് സ്ത്രീകളുടെ വയസ്സ് ചോദിക്കരുത്, സാറിന്റെ വയസ്സ് ധൈര്യമായിട്ട് പറയാം, എഴുപത്തിമൂന്ന് വയസ്സായി.
എഴുപത്തിമൂന്ന് വയസ്സായി.
ഇത്രയും കൊല്ലത്തിന്റെ ഓർമ്മയാണ് ഇപ്പൊ സാർ ഇപ്പൊ നമ്മളായിട്ട് പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ എന്താ പറയാ, സല്യൂട്ട് ചെയ്യാണ് സാറിന്റെ. അപ്പൊ അതിനിടയിൽ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഓർത്തില്ലെങ്കിൽ പോലും അത് ഒരു നമുക്ക് ക്ഷമിക്കാൻ പറ്റുന്ന ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആളുകളുടെ പേര് ഓർത്തിരിക്കുമ്പോഴും കാരണം
അല്ല, ഓർക്കണല്ലോ ഓർക്കണല്ലോ. അതെ, എൻ്റെ എനിക്ക് ഈ മിലിറ്ററി ഹിസ്റ്ററി എന്ന് പറയുന്നത് ഒരു ഭയങ്കര ലഹരിയാണ് ആക്ച്വലി. ഇതിപ്പോൾ ഈ ബംഗ്ലാദേശ് ലിബറേഷൻ വാർ മാത്രമല്ല, സെക്കൻഡ് വേൾഡ് വാർ, ഈ ലൈറ്റ്നിങ് ക്യാമ്പയിൻ, ഇതൊക്കെ ഇഷ്ടംപോലെ പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്, ഇപ്പോഴും വായിക്കാറുണ്ട്.
അതെ
എൻ്റെ ഒരു ലഹരിയാണത്. അപ്പോൾ ഇത് വായിക്കുമ്പോൾ എത്ര തവണ വായിച്ചാലും എനിക്ക് മതിയാവില്ല. അപ്പോൾ അത് കാരണമാണ് ഈ കാര്യങ്ങളൊക്കെ ഓർമ്മയുള്ളത്. സർവേശ്വരന്റെ സ്തുതി, ഇപ്പോഴും ഇത് ഓർമ്മിക്കാൻ പറ്റുന്നുണ്ടെന്നുള്ളത്.
അതെ അതെ
ഓക്കെ, അപ്പോൾ ഇവരെ ഈ നാല് ക്യാമ്പിൽ വെച്ചിട്ടാണ് നമ്മൾ ട്രെയിൻ ചെയ്യുന്നത്.
ട്രെയിൻ ചെയ്ത് അതെ
അപ്പോൾ നമ്മുടെ ആർമി ഓഫീസേഴ്സ്, അപ്പോൾ ഇവർക്ക് വേണ്ട ആയുധങ്ങൾ കൊടുക്കുക. ഓക്കെ, മൈനർ ലെവൽ ടാക്ടിക്സ്. അപ്പോൾ അതായത് ഫയർ ചെയ്യുമ്പോഴുമ്പോൾ എങ്ങനെ മൂവ് ചെയ്യണം, മനുവർ ചെയ്യണം, എക്സ്പ്ലോസീവ്സ് എങ്ങനെ ഉപയോഗിക്കണം, ഇതൊക്കെയാണ് നമ്മൾ ഇവർക്ക് കൊടുക്കുന്നത്. ഹൈ ലെവൽ ടാക്ടിക്സ് അല്ല, അവർക്ക് എന്തറിയണം. അപ്പോൾ അങ്ങനെ ഇവരെ നമുക്ക് ട്രെയിൻ ചെയ്തെടുക്കണം, അത് വലിയൊരു ഫാക്ടറായിരുന്നു. അപ്പോൾ അവരെ ഈ ആറ് മാസം കൊണ്ട് നമ്മൾ ഭംഗിയായിട്ട് ട്രെയിൻ ചെയ്തു.
അത് ചെയ്തു.
അപ്പോൾ പിന്നീട്
കാരണം അവർക്ക് ഓൾറെഡി ഒരു ഉള്ളിലൊരു ഫയർ ഉണ്ടല്ലോ അല്ലെ, ഇത് എങ്ങനെയെങ്കിലും.
യെസ്, അപ്പോൾ അതിൻ്റെ രസം എന്താണെന്നറിയോ, ഇപ്പം ഈ രണ്ട് കൂട്ടരും കൂടിയിട്ടുള്ള ഒരു ഫോഴ്സ് ആയിരുന്നല്ലോ ബംഗ്ലാദേശിലത്തെ ഈ മുക്തിബാഹിനിയും നമ്മളും.
അതെ അതെ
അപ്പോൾ അതിനെ ബംഗ്ലാദേശികൾ ഇതിനെ മിത്രവാഹിനി എന്നാണ് പറയുന്നത്, മിത്രവാഹിനി.
ഓഹോ
ഇപ്പോൾ ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ബംഗ്ലാദേശിലെ യുദ്ധം ചെയ്തത് മുഴുവൻ അവരാണെന്ന്, മുക്തിബാഹിനിയാണ് യുദ്ധം ചെയ്തത്, ഇന്ത്യ ഒന്നും ചെയ്തില്ല എന്നാണ് പറയുന്നത്.
അതെ അതെ
ആ അത് പറയട്ടെ, നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്തു, പക്ഷെ അവരുടെ വലിയ കൺട്രിബ്യൂഷനായിരുന്നു.
അതെ.
അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ നാലാം തീയതിയാണ് നമ്മുടെ ഡേറ്റ് തീരുമാനിച്ചത്. ഡിസംബർ മൂന്നാം തീയതി വൈകുന്നേരം നാല് മുപ്പത്തൊന്നിന് പാകിസ്ഥാൻ നമ്മുടെ ടെറിട്ടറി ക്രോസ് ചെയ്യണം.
ഓഹോ. അത് മിലിറ്ററി മിലിറ്ററി ആണോ അതോ എയർഫോഴ്സ് ആണോ?
പതിനൊന്ന് എയർഫോഴ്സ്, പതിനൊന്ന് എയർഫീൽഡ്സ്.
ഓക്കെ.
ഈ പതിനൊന്ന് എയർഫീൽഡ്സ് ആണ് ഇവർ ടാർഗറ്റ് ചെയ്തത്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒന്ന് ശ്രീനഗർ, ജമ്മു, ജലന്ധർ, അമൃത്സർ, ആഗ്ര, ആഗ്രയായിരുന്നു ലാസ്റ്റ്, ജയ്സൽമീർ തുടങ്ങി പ്രധാനപ്പെട്ട എല്ലാ എയർഫീൽഡുകളാണ് ഇവർ ടാർഗറ്റ് ചെയ്തത്. ഇവരുടെ ഐഡിയ എന്താണെന്ന് വെച്ചാൽ ഈ കംപ്ലീറ്റ് എയർഫീൽഡുകൾ ഇനാക്റ്റീവ് ആക്കുക. അവിടെ മുഴുവൻ ക്രേറ്റേഴ്സ് ഉണ്ടായാലും പിന്നെ നമ്മുടെ ഫൈറ്റേഴ്സിനൊന്നും ടേക്ക് ഓഫ് ചെയ്യാൻ പറ്റില്ലല്ലോ.
അതെ അതെ. ഉം.
ഇവർ ഇപ്പം നേരത്തെ ഞാനൊരു
അപ്പൊ ഇവരും പാകിസ്ഥാൻ അത് മുൻകൂട്ടി കണ്ടിട്ടുണ്ട് ഇന്ത്യയുടെ ഒരു മൂവ്. കാരണം ഇതൊരു ഒരു ഹിഡൻ ഒരു ഇതൊന്നുമല്ല.
no not at all, absolutely not.
അപ്പൊ അവരും കരുതിയിരുന്നത് തന്നെയാണ് അതൊക്കെ.
They were getting ready എന്നാ അവർക്കറിയാമല്ലോ.
അതെ അതെ.
അപ്പോൾ ഇതിൽ ഒരു ഇവർ കൺസിഡർ ചെയ്തത്, ഞാൻ നേരത്തെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ഇസ്രായേൽ വേഴ്സസ് അറബ് നേഷൻസ് അവർ യുദ്ധം നടന്നല്ലോ, അതിനെ ആ ലൈറ്റ്നിങ് ക്യാമ്പയിൻ എന്ന് പറഞ്ഞില്ലേ, ആറ് ദിവസം കൊണ്ട് പരിപാടി കഴിഞ്ഞു.
ഉം, ഉം, ഉം. അതെ.
It was a six day war. അപ്പോൾ അതിൽ അവർ ചെയ്തത് ഈ രാഷ്ട്രങ്ങളുടെ ഇസ്രായേലിനെതിരായിട്ട് ഫൈറ്റ് ചെയ്തിരുന്ന രാഷ്ട്രങ്ങളുടെ എല്ലാ എയർഫീൽഡുകളിലും അവർ നശിപ്പിച്ചു.
ഓഹോ.
കംപ്ലീറ്റ് എയർ ഫോഴ്സിനെ അവർ ന്യൂട്രലൈസ് ചെയ്തു.
ഉം.
കംപ്ലീറ്റ് എയർ
അതേ അതേ ടാക്ടിക്സ് ആണ് ഇപ്പൊ പാകിസ്ഥാൻ ഇന്ത്യയുടെ അടുത്ത് ചെയ്തത്.
ചെയ്തത് കംപ്ലീറ്റ് റൺവേ നശിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ വിമാനത്തിൽ ടേക്ക് ഓഫ് ചെയ്യാൻ പറ്റില്ലല്ലോ.
അപ്പൊ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല.
Then we are sitting ducks.
അതെ അതെ
പിന്നെ നമ്മൾക്ക് ഒരു ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
അതെ.
പക്ഷെ ഇവർ ഇസ്രായേലിൻ്റെ മാതിരിയല്ലേ ചെയ്തത്. ഇവരുടെ അടുത്ത് അതിന് മാത്രം വിമാനങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവർ മറ്റൊരു ഇരുപത് വിമാനങ്ങൾ ഒരേ സമയത്ത് കൊണ്ട് ബൊമ്പാർഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവർ രണ്ടും മൂന്നും എയർക്രാഫ്റ്റുകളാണ് ഉപയോഗിച്ചത്. പക്ഷേ ഡാമേജ് അവർ ഡാമേജ് ഉണ്ടാക്കാൻ അവർക്ക് പറ്റി.
ഡാമേജ് ഉണ്ടാക്കാനായിട്ട് പറ്റി.
പക്ഷേ equally fast were our troops. ഇവർ ഈ റൺവേ നശിപ്പിച്ച് നാല് ആറ് മണിക്കൂറാകുമ്പോഴത്തേന് അത് മുഴുവനും നമ്മൾ റിപ്പയർ ചെയ്തു. എല്ലാ എയർ എല്ലാ റൺവേസും നമ്മൾ റിപ്പയർ ചെയ്തു. ഒരൊറ്റ എയർ ക്രാഫ്റ്റിന് പോലും ഈ ഇവരുടെ പാകിസ്ഥാൻ്റെ ആക്രമണം കാരണം ടേക്ക് ഓഫ് ചെയ്യാതിരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായില്ല.
ഉണ്ടായിട്ടില്ല.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ജൂൺ മാസം മൂന്നാം തീയതി നാല് മുപ്പത്തൊന്നിന് അവർ നമ്മളുടെ എയർ സ്പേസ് വയലേറ്റ് ചെയ്യുന്നു. രാത്രി സോറി ഡിസംബർ ആ ഡിസംബർ തേർഡിന് നാല് മുപ്പത്തൊന്നിന് അവർ ചെയ്യുന്നു.
ആ ഡിസംബർ ഡിസംബർ തേർഡിന് ഡിസംബർ തേർഡിന് ആ
രാത്രി പത്തേ മുപ്പതിന് നമ്മുടെ പ്രൈം മിനിസ്റ്റർ അനൗൺസ് ചെയ്യാണ്, ഇന്ദിരാഗാന്ധി അനൗൺസ് ചെയ്യാണ്, India is in war, India is in war with Pakistan.
ഇന്ദിര ഇന്ദിരാഗാന്ധി.
നമ്മൾ പാകിസ്ഥാനായിട്ട്. പക്ഷേ ഇപ്പോഴും കാണാം, യൂട്യൂബിലൊക്കെ നോക്കിയാൽ കാണാം, വളരെ ഒരു ഒരു സ്റ്റിറിങ് കൈൻഡ് ഓഫ് സ്പീച്ച്. നമ്മൾ എന്തുകൊണ്ടാണ് നമ്മൾ ഈ യുദ്ധത്തിൽ പോകേണ്ടി വന്നത്? ഇത് നമ്മുടെ മീതെ ഇമ്പോസ് ചെയ്തിട്ടുള്ള ഒരു ഒരു യുദ്ധമാണ്.
ഉം ഉം ഉം. ഉം ഉം.
അതിലേക്കാണ് നമ്മൾ
ആ ആ സ്പീച്ചിലാണ് അവർ പറയുന്നത് ഒരു നയൻ മന്ത്സ് വെയിറ്റ് ചെയ്തു അല്ലേ?
ഏ പ്രിസൈറ്റ്ലി
അതെ. ആ നമ്മള് ഓൾറെഡി നമ്മൾ സമയം കൊടുത്തു എന്ന് പറയുന്ന കൊടുത്തില്ലേ?
ഇഷ്ടംപോലെ സമയം കൊടുത്തില്ലേ അവർ?
അതെ അതെ അതെ.
But they didn't see reason. പിന്നെ ആരും നമ്മൾ സപ്പോർട്ട് ചെയ്യാനില്ല.
ഉം ഉം.
സോ അന്ന് രാത്രി നമ്മൾ ഒഫീഷ്യലി യുദ്ധത്തിൽ എൻട്രി ചെയ്യണം. ഈ യുദ്ധത്തിൽ ഒരു പ്രധാനപ്പെട്ട ഫാക്ടറാണ് ടെറൈൻ. ടെറൈൻ എന്ന് പറഞ്ഞാൽ മനസ്സിലാവും.
ഒരു ഭൂമിയുടെ
അപ്പോൾ അത് നമ്മൾ എല്ലാ മിലിറ്ററി പ്ലാനിങ്ങിലും ഏറ്റവും കാര്യമായിട്ട് കൺസിഡർ ചെയ്യുന്ന ഒരു ഫാക്ടർ ടെറൈൻ.
നമ്മളെവിടെയാണ് യുദ്ധം ചെയ്യുന്നത് ആ ഒരു ഭൂമിയുടെ ഘടനയും.
കംപ്ലീറ്റ് ടോപ്പോഗ്രഫി നമ്മൾ കൺസിഡർ ചെയ്തിരിക്കണം.
അതെ,
അപ്പോൾ നമുക്കിനി ബംഗ്ലാദേശിൻ്റെ ടോപ്പോഗ്രഫിയെ പറ്റിയിട്ടൊന്ന് നോക്കാം.
കാരണം അത് ഇന്ത്യയിൽ നിന്ന് ഒരുപാട് വിഭിന്നാണെന്ന് തോന്നുന്നു അല്ലേ?
അപ്പോൾ അത് അതൊരു ഇത്തിരി ബോറിംഗ് ആണ്, പക്ഷേ അതിൽ അത് പറഞ്ഞാലല്ലേ മനസ്സിലാവുള്ളൂ കാര്യങ്ങൾ. ബംഗ്ലാദേശിന് ഇന്ത്യയുമായിട്ട് ഉള്ള ബോർഡർ മൂവായിരത്തി എഴുന്നൂറ് കിലോമീറ്ററാണ്. വളഞ്ഞു തിരിഞ്ഞ് മൂവായിരത്തി എഴുന്നൂറ് kilometre border. Exactly seven hundred ten കിലോമീറ്ററാണ് ഇവരുടെ ബംഗാൾ ഉൾക്കടലിൻ്റെ കൂടെയുള്ള ബോർഡർ, കടൽക്കര.
ഉം.
ഇരുന്നൂറ്റി എഴുപത്തെട്ട് കിലോമീറ്റർ. ഇതൊക്കെ എക്സാക്ട് ഫിഗേഴ്സാണ്. ഇത് മ്യാൻമാറിനായിട്ടുള്ള ഇവരുടെ ബോർഡറുണ്ട്. അപ്പോൾ ഇന്ത്യയായിട്ടുള്ള ഈ ബോർഡർ ഉണ്ടല്ലോ, ഇത് വിഭജനം നടക്കുമ്പോൾ sir Radcliffe Radcliffe line എന്നൊക്കെ പറഞ്ഞ് കേട്ട് കാണും.
ഉം.
അദ്ദേഹം മാപ്പിൻ്റെ മീതെ വരച്ചു കൊടുത്താണ്. അപ്പോൾ അത് കാരണം ഇതൊന്നും സ്ട്രൈറ്റ് ഒന്നുമല്ല, ഒക്കെ ഇങ്ങനെ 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 തന്നെ വളഞ്ഞു വളഞ്ഞിട്ട് ഇങ്ങനെയാണ് പോകും.
ഉം.
അപ്പോൾ ഇവരുടെ വടക്ക് കിഴക്കൻ ഭാഗത്ത് നിന്ന് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്കുള്ള ദൂരം അഞ്ഞൂറ്റി ഇരുപത് കിലോമീറ്റർ ഈ ഡിസ്റ്റൻസ്.
ഉം.
കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ടുള്ളത് മുന്നൂറ്റി ഇരുപത് കിലോമീറ്ററാണ്. ഓക്കെ, അപ്പോൾ വളഞ്ഞു തിരിഞ്ഞിട്ടുള്ള നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വല്ലാത്ത തലവേദനയാണ്. കാരണം ഇന്ത്യയുടെ മെയിൻ ലാൻഡിൽ നിന്ന് നമ്മുടെ നോർത്ത് ഈസ്റ്റേൺ പാർട്ടിലേക്ക് പോകാനായിട്ടുള്ള ഒരു ചെറിയ ഒരു ഒരു കോറിഡോറാണ്. ആ കോറിഡോറിനെ നമ്മൾ ചിക്കൻ നെക്ക് എന്നും പറയും, സിലിഗുരി കോറിഡോർ എന്നും പറയും. ആക്ച്വലി സിലിഗുരി കോറിഡോറാണ് ഇത്. പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ കിലോമീറ്റർ ഏരിയയാണ്. ഏകദേശം നൂറ്റി അറുപത്തഞ്ച് കിലോമീറ്റർ നീളം, അറുപത്തഞ്ച് കിലോമീറ്റർ വീതി.
ലെങ്ത്.
ഇതിൽ ഏറ്റവും കുറവ് ഗ്യാപ്പ് ഉള്ളത് ഇരുപത്തിരണ്ട് കിലോമീറ്ററാണ്. ഇതാണ് ഈ സിലിഗുരി കോറിഡോർ. അതൊരു വളരെ വൾണറബിൾ ആയിട്ടുള്ള ഏരിയയാണ്. അതിന് കാരണം വെസ്റ്റിലെ വെസ്റ്റിൽ നേപ്പാൾ, വടക്ക് ഭൂട്ടാൻ, തെക്കും കിഴക്കും ബംഗ്ലാദേശ്. ഇതിൻ്റെ ഇടയിൽ കൂടെ വേണം നമുക്ക് പോകാനായിട്ട്. അപ്പോൾ ഇത് വളരെ വൾണറബിൾ ആയിട്ടുള്ള ഒരു കോറിഡോറാണ് പല കാരണങ്ങളാലും. അതിൽ ഒരു കാരണം ടിബറ്റിൻ്റെ, അത് ചൈനയുടെ ഒരു ഭാഗമായ ടിബറ്റിൻ്റെ ടിബറ്റിലെ ചുംബി വേലി സ്ഥിതി ചെയ്യുന്നത് ഈ ഭാഗത്താണ്, ഈ സിലിഗുരി കോറിഡോറിൻ്റെ അറ്റത്താണ്. അപ്പോൾ അതൊരു
അതായത് ഇപ്പൊ നമ്മൾ മാപ്പ് നോക്കുകയാണെങ്കിൽ മേൽഭാഗത്ത് ഭാഗത്ത് അതെ
മേൽഭാഗത്ത്. അപ്പോൾ ഇതൊരു ഇങ്ങനെ ഫണൽ മാതിരിയാണ് ഈ സ്ഥലം.
അതെ ഉം.
ഈ ചുംബി വാലി ഇങ്ങനെ ഒരു ഫണൽ മാതിരിയാണ്.
ഉം, ഉം.
അപ്പോൾ അതിൽ കൂടെ അവർക്ക് ഇങ്ങോട്ട് വരാം. ഈ ഡോക്ലാം ക്രിസിസ് ഒക്കെ ഉണ്ടായല്ലോ, ഗൽവാനിലെ യുദ്ധമൊക്കെ ഉണ്ടായപ്പോൾ, അപ്പോൾ ഈ സ്ഥലത്തിന് വളരെയധികം പ്രാധാന്യം ഉണ്ടായിട്ടുണ്ട്.
അതെ. ഉം. ഉം.
അപ്പോൾ നമ്മൾ എന്തിനാ ഇതിനെ ചിക്കൻ നെക്ക് എന്ന് പറയുന്നത് ഉണ്ടെങ്കിൽ നമ്മൾ മാപ്പിനെ ഒന്നും ഇങ്ങനെ നോക്കും. ഒരു ചിക്കൻ്റെ തലയാണ് ഈ നോർത്ത് ഈസ്റ്റ്, ഉടലാണ് മെയിൻലാൻഡ് ഇന്ത്യ.
ഉം, ഉം. ബാക്കിയുള്ളത്. ഉം.
ഇവർ ഈ ഇരുപത്തിരണ്ട് കിലോമീറ്റർ ക്രോസ് ചെയ്തിട്ട് ചൈനക്കാർ ഇവിടെ വന്നിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇനിയിപ്പോൾ നേപ്പാൾ വന്നിരിക്കുകയാണ്, ഭൂട്ടാൻ ഇവിടെ വന്നിരിക്കുകയാണ്, അല്ലെങ്കിൽ ബംഗ്ലാദേശ് ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ്സ് കട്ടോ ഒരേ ഒരു റൂട്ടേ ഉള്ളൂ നമുക്കതിൽ പോകാനായിട്ട്. അതായത് നമ്മുടെ ഹൈവേ പോകുന്നത് അതിലെയാണ്, റെയിൽ പോകുന്നത് അതിലെയാണ്. അന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ മാതിരിയുള്ള ബ്രോഡ് ഗേജും ഹൈ സ്പീഡ് ട്രാഫിക് ഒന്നുമില്ല, മിക്കവാറും മീറ്റർ ഗേജൊക്കെ തന്നെയായിരുന്നു.
അതെ ഉം.
അപ്പം നമ്മുടെ ഏഴ് north eastern state, Arunachal Pradesh, Assam, Meghalaya, Tripura, Mizoram, ഇതെല്ലാം നാഗാലാൻഡ്, ഇതെല്ലാം അവിടെയാണല്ലോ, മണിപ്പൂർ, ഈ സ്റ്റേറ്റുകളെല്ലാം അവിടെയാണ്.
Meghalaya, Mizoram, അതെ ഉം.
അപ്പോൾ അവരുടെ ലൈഫ് ലൈനാണ് അവിടേക്കുള്ള കംപ്ലീറ്റ് സപ്ലൈസ് എല്ലാം ആ വഴിക്ക് വേണം എത്താൻ.
ഈ ഒരു ബോർഡർ.
നാല് കോടി ജനങ്ങളാണ് അവിടെയുള്ളത്, ഫോർ ക്രോർ പീപ്പിൾ. അവരെ സസ്റ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ സിലിഗുരി കോറിഡോറിൽ കൂടെ പോകണം. അപ്പോൾ യുദ്ധം അഥവാ പൊട്ടിപ്പുറപ്പെടുകയാണ്, അഥവാ ചൈന ഇന്റർഫിയർ എന്നിട്ട് ഈ സിലിഗുരി കോറിഡോർ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വലിയ പ്രശ്നമാണ്.
കാരണം ച- ച- അതിന് സാധ്യതയുണ്ട് അല്ലേ?
പക്ഷേ
ചൈന അതുപോലെ ഒരു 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 ടെമ്പറിൽ നിൽക്കുന്ന ഒരു കൺട്രിയുമാണ്.
വെരി മച്ച് പോസിബിൾ. അപ്പൊ ഇന്നലത്തെ ന്യൂസിൽ കേട്ടില്ലേ, ഒരു നമ്മുടെ ഇന്ത്യക്കാരി ഒരു സ്ത്രീ, അരുണാചലിലെ ഒരു സ്ത്രീ, അവരവരെ പിടിച്ചിട്ട് അവരുടെ അത് കാണിച്ചത് കാണിച്ച ഹറാസ്, ഒരുപാട് ഹറാസ് ചെയ്തു.
ഉം. അതെ അതെ അവരിവിടെ പിടിച്ചു പിടിച്ചു. അതെ അതെ
അവരൊരിക്കലും അരുണാചലിനെ ഇന്ത്യയുടെ ഒരു ഭാഗമായിട്ട് അവർ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല.
കൺസിഡർ ചെയ്തിട്ടില്ല.
അത് അവരുടെ ചൈനക്കാരുടെ ഒരു പോളിസിയാണ്.
ഉം.
അപ്പോൾ ഇതിനെപ്പറ്റി ഞാൻ ഇത്രയും പറയാൻ കാരണം, സിലിഗുരി കോറിഡോറിൻ്റെ പ്രാധാന്യത്തിനെ പറ്റി പറയാൻ കാരണം, ഹിമാലയ പർവ്വതത്തിലാകെ മഞ്ഞ് മൂടി കിടക്കുകയാണെങ്കിൽ തന്നെയും അവിടുന്ന് നമുക്ക് കംപ്ലീറ്റ് ഫോഴ്സസിനെ വിഡ്രോ ചെയ്യാൻ പറ്റില്ല. നമ്മളെപ്പോഴും ഡിപ്ലോയ് ചെയ്യുമ്പോഴേ, ആൻറ്റോ മിലിറ്ററിയിൽ നമ്മൾ ഡിപ്ലോയ് ചെയ്യുമ്പോൾ ഒരു ബാലൻസ് വേണം. ഒരിക്കലും സർപ്രൈസ് ആവാൻ പാടില്ല. നമ്മളെല്ലാ ട്രൂപ്സിനും ഇവിടുന്ന് എടുത്തു കൊണ്ടുപോയി വേറെ ഇടത്തിൽ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവരവിടെ നിന്ന് ഇങ്ങോട്ട് വന്നാൽ കാര്യം കഴിഞ്ഞില്ലേ?
കാരണം അപ്പൊ അവിടെ അറ്റാക്ക് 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 ചെയ്യും. സാറിങ്ങനെ പറയുമ്പോൾ തന്നെ ഒരു നമ്മൾ പറയില്ലേ, ചെസ്സില് നമ്മളിങ്ങനെ ആ കാരണം അവിടെ നിന്ന് എടുത്തിട്ട് ഇങ്ങോട്ട് മാറ്റി കഴിഞ്ഞാൽ ആ ഭാഗത്തുനിന്ന് പണി കിട്ടും.
ഇപ്പം ഇതല്ലേ ആ ഈ ചൈനയെ നമ്മൾ ശ്രദ്ധിച്ചേ പറ്റുണ്ടാവുന്നുള്ളൂ. മൂന്ന് നദികൾ പ്രധാനപ്പെട്ട നദി.
പ്രധാനപ്പെട്ട അതെ.
ഇപ്പം നമ്മളിങ്ങനെ ഈ മാപ്പിനിങ്ങനെ നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ബംഗ്ലാദേശിൽ നിന്ന് നമ്മളിങ്ങനെ നോർത്തിലേക്ക് വടക്കോട്ട് നോക്കുകയാണെങ്കിൽ ഇടത്ത് ഭാഗത്ത് പത്മ റിവർ, നമ്മുടെ ഗംഗാ നദിനെ അവിടെ പത്മ റിവർ.
ഉം. ഉം. പത്മ
അത് കഴിഞ്ഞാൽ പിന്നെ ബ്രഹ്മപുത്ര റിവർ ഈസ്റ്റിൽ, നടുവിൽ കൂടെ ടീസ്ത റിവർ എന്ന് പറയുന്ന റിവർ. ബ്രഹ്മപുത്രയുടെ തന്നെ ഒരുപാട് ചെറിയ ചെറിയ ട്രിബ്യൂട്ടറീസ് ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ മേഘ്ന റിവർ. ഇങ്ങനെ നാല് റിവേഴ്സാണ്. ഈ റിവേഴ്സ് മുഴുവനും ഫ്ലോ ചെയ്യുന്നത് നോർത്ത് ടു സൗത്താണ്. അപ്പം നമ്മൾക്ക് നോർത്തിൽ കൂടെ വരാൻ പറ്റില്ല, കാരണം അവിടെ സിലിഗുരി കോറിഡോർ കോറിഡോർ അല്ലേ ഉള്ളൂ.
അതെ. ഉം.
അപ്പം നമ്മൾക്ക് വരണമെങ്കിൽ ഒന്ന് മുഴുവൻ ഈസ്റ്റിൽ കൂടെ വരണം.
അതായത് ഇവരുടെ കൺട്രിയിൽ കയറിയിട്ട് കിടക്കണം.
ആ നമ്മൾ അതിപ്പോൾ ഈ ഇവിടെ എൻട്രി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നുമില്ല നമുക്ക് നമ്മളുടെ ഈസ്റ്റിൽ കൂടെ വരണം.
അതെ അതെ ആ
അതായത് ഈ സെവൻ സിസ്റ്റേഴ്സ് അതിൽ ആ ഭാഗത്ത് കൂടെ വരണം, അല്ലെങ്കിൽ പിന്നെ വെസ്റ്റിൽ കൂടെ വരണം.
അതെ ആ ആ ഭാഗത്തൂടെ കിടക്കണം.
ഞാൻ ബംഗ്ലാദേശിൻ്റെതാണ് പറയുന്നത് കേട്ടോ.
അതെ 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 അതെ
ബംഗ്ലാദേശിൽ നിന്ന് നോക്കുമ്പോൾ ബംഗ്ലാദേശിൻ്റെ ഈസ്റ്റിൽ കൂടെയോ വെസ്റ്റിൽ കൂടെ വേണം നമുക്ക് കിടക്കാനായിട്ട്, അല്ലാണ്ട് കിടക്കാൻ നമുക്ക് യാതൊരു മാർഗ്ഗമില്ല.
ലെഫ്റ്റ് കടക്കാനായിട്ട്. അതെ. അല്ല,
അവിടെയാണ് ഈ നദികൾ. ഇപ്പൊ ഈ ഡാക്ക എന്ന് പറയുന്നത് തേനീച്ചക്കൂട്ടിൽ ഈ റാണിയെ സംരക്ഷിക്കില്ല, അതേമാതിരിയാണ് ഈ റിവേഴ്സ് വരെ ഡാക്കയെ സംരക്ഷിക്കുന്നത്.
അതുപോലെ
ഡാക്ക is the hub, പ്രധാനപ്പെട്ട പോയിന്റാണ്, ഫോക്കൽ പോയിന്റാണ് ഡാക്ക. ഇനി ഇതിലേക്ക് ക്രോസ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് ബ്രിഡ്ജുകളാണ്. ഇടത്ത് ഭാഗത്ത് ബംഗ്ലാദേശിൻ്റെ അവിടെ പത്മ റിവറിൻ്റെ മീതെ ഹാർഡിംഗ് ബ്രിഡ്ജ് എന്ന് പറയുന്ന ഒരു ഒരു ബ്രിഡ്ജുണ്ട്.
ബ്രിഡ്ജ്
വലത്ത് ഭാഗത്ത് മേഘ്ന റിവറിൽ ഒരു ബ്രിഡ്ജുണ്ട്, ആഷുഗഞ്ച് എന്നാണ് ആ ബ്രിഡ്ജിൻ്റെ പേര്. അതിനെ കൊറോണേഷൻ ബ്രിഡ്ജ് എന്നും പറയും. അവിടെ വിക്ടോറിയ രാജ്ഞി അവിടെ കൊറോണേഷൻ നടന്നപ്പോൾ
അത് നമ്മുടെ ഇൻഡിപെൻഡൻസിന് മുമ്പ് ഉണ്ടാക്കിയിട്ടുള്ള ബ്രിഡ്ജസ് ആണ് ഇതൊക്കെ.
ബ്രിഡ്ജ്, ആ അതെ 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 അങ്ങനെ ഈ രണ്ട് ബ്രിഡ്ജ് കൂടെ വേണം നമുക്ക് എടുക്കാനായിട്ട്. ഈ ബ്രിഡ്ജ് തകർത്താൽ അങ്ങോട്ട് പോകാൻ പറ്റില്ല. റോഡുകൾ മുഴുവനും വരുന്നത് ഇതേമാതിരി തന്നെ, നോർത്തിൽ നിന്ന് സൗത്ത് ഈസ്റ്റ്. ഞാൻ ഇതെല്ലാം ഇതെല്ലാം പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ പറയുന്നത് ബംഗ്ലാദേശിൽ നിൽക്കുന്ന ഒരാളെ എങ്ങനെ കാണുന്നതെന്നുള്ളതാണ്, ഇന്ത്യയിൽ നിന്ന് നോക്കുമ്പോഴല്ല, അല്ലെങ്കിൽ നമ്മൾ ആകെ മിസ്സായി പോകും.
അതെ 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 അല്ല, മനസ്സിലായി. അതെ ആ
ഓക്കെ, അപ്പോൾ ഇവിടേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഈ റിവേഴ്സ് മുഴുവൻ നമ്മൾ ക്രോസ് ചെയ്യണം. അപ്പോൾ നമ്മളുടെ പ്രധാനപ്പെട്ട മൂന്ന് എയർഫീൽഡുകളാണ്. ഓക്കെ, ഒന്ന് ഗുവാഹട്ടിയിൽ, ഒന്ന് സിലിഗുരിയിൽ, പിന്നെ ഒന്ന് കൽക്കട്ട. ഈ മൂന്ന്, ഇതാണ് നമ്മുടെ മൂന്ന് എയർഫീൽഡുള്ളത്. അഗർത്തല എയർഫീൽഡ് അന്ന് ആക്റ്റീവായിട്ടില്ല, അത് പിന്നീടാണ് ഉണ്ടായത്.
വന്നത്
അപ്പോൾ ഈ മൂന്ന് എയർഫീൽഡുകൾ മാത്രമേ ഉള്ളൂ നമുക്ക്. അതുമാതിരി തന്നെ റെയിൽവേ സ്റ്റേഷൻസും പ്രധാനമായിട്ട് കൽക്കട്ടയാണ്.
ഉം.
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട്, അതായത് ഈ സിലിഗുരി കോറിഡോർ അങ്ങോട്ട് കഴിഞ്ഞാൽ ഗുവാഹട്ടിയിൽ നമ്മൾ അങ്ങ് പോയാൽ പിന്നെ അവിടെ നിന്ന് മീറ്റർ ഗേജിൻ്റെ മീതെ കൂടെയാണ് പോകുന്നത്.
അതെ,
അപ്പോൾ മീറ്റർ ഗേജിൻ്റെ മീതെ കൂടെ പോകുമ്പോൾ ഒരുപാട് സമയമെടുക്കും, ഒരുപാട്.
സമയമെടുക്കും. അതെ.
അപ്പോൾ അന്ന് ധർമാനഗർ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട് ത്രിപുരയിൽ.
ഉം.
ത്രിപുരയുടെ ക്യാപിറ്റൽ അഗർത്തല എന്നറിയാലോ.
അതെ.
ആ അപ്പോൾ അഗർത്തലയിൽ നിന്ന് എൺപത് കിലോമീറ്റർ ദൂരത്തിലാണ് ഈ സ്ഥലം ധർമാനഗർ.
ഉം.
അപ്പോൾ ധർമാനഗറിൽ അവിടെ, അപ്പോൾ അവിടം വരെ എത്തുള്ളൂ.
ഈ റെയിൽവേ സ്റ്റേഷൻ. ഉം. അതെ. ആ ആ.
അപ്പോൾ ഇതെല്ലാം ചെറിയ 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 ഈ വഴി കൂടിയാണ് പോകുന്നത്. അപ്പോൾ അവിടെ എന്നും ഫ്ലഡും പരിപാടിയൊക്കെ ഉണ്ടാവും.
ഉം, ഉം.
വർഷക്കാലത്താണ് അവിടെ മുഴുവൻ ഫ്ലഡാണ്.
ഓക്കെ ഓക്കെ ആ
അപ്പോൾ വർഷക്കാലത്ത് അതിൽ പോകാനേ പറ്റില്ല, വണ്ടികൾക്കും പോകാൻ പറ്റില്ല, ഒന്നും പോകാൻ പറ്റില്ല. ഞാൻ അവിടെയൊക്കെ സെർവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കാരണമാണ് എനിക്ക് ഇത്ര ക്ലിയർ ആയിട്ട് യാ യാ ഞാൻ അവിടെ സെർവ് ചെയ്തിട്ടുണ്ട്.
ആ ഇത്ര ക്ലിയർ ആയിട്ട് ആ
ഇനി നമുക്ക് അപ്പോൾ യുദ്ധത്തിലേക്ക് കടക്കണ്ടേ?
അതെ അതെ
ഇതുവരെ നമ്മൾ ഈ സ്ഥലത്തെ പറ്റിയിട്ടും എന്താണ് കാര്യങ്ങളെന്നൊക്കെ.
സ്ഥ- സ്ഥലത്തെ പറ്റിയിട്ടും ആ, പക്ഷേ സാറിങ്ങനെ പറയുമ്പോഴും ഈ സ്ഥലങ്ങളെ പറ്റിയിട്ട് പറയുമ്പോഴും നമ്മുടെ ഒരു പ്ലാനിങ്ങിന്റെ ഒരു ഒരു ക്ലിയർ ഒരു വിഷനിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
അപ്പോൾ ആ സ്ഥലത്ത് പോവാത്തവർക്കായാലും ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ മനസ്സിലാക്കാൻ പറ്റും എങ്ങനെയാണ് നമ്മളിത് പ്ലാൻ ചെയ്തെന്ന്. അപ്പം നമ്മളുടെ ഫോഴ്സസിന് കിട്ടിയ ഇൻസ്ട്രക്ഷൻസ്, ഢാക്ക പിടിച്ചടക്കാനായിട്ട് നമുക്ക് ഇനിഷ്യലി പ്ലാൻ ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മുടെ പ്ലാൻ എന്ന് വെച്ചാൽ capture adequate space so that Bangladesh can form a government, ഒരു ടെമ്പററി ഗവൺമെൻറ്റോ വാട്ടോ ഗവൺമെൻറ് ഒരു ഇന്ററിം ഗവൺമെൻറ്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അവരവിടുന്ന് അവരുടെ കാര്യങ്ങൾ നോക്കും. റെഫ്യൂജീസിനെ തിരിച്ചു പോകാനായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുക.
ഉം,
വെസ്റ്റേൺ സെക്ടറിൽ, നമ്മുടെ വെസ്റ്റേൺ സെക്ടറിൽ prevent loss of territory.
ഉം,
Prevent loss of territory എന്ന് വെച്ചാൽ അവിടെ നമ്മളൊരു ഡിഫെൻസീവ് പോസ്റ്റ് നമ്മുടെ വെസ്റ്റേൺ സെക്ടറിൽ.
ഉം, ഉം.
വെസ്റ്റേൺ സെക്ടർ എന്ന് വെച്ചാൽ മനസ്സിലായല്ലോ, പഞ്ചാബ്, രാജസ്ഥാൻ, ആ ജമ്മു,
അതെ അതെ ആ ആ. ആ, ഉം, പാകിസ്ഥാന്റെ വെസ്റ്റുമായിട്ടുള്ള അതിർത്തി.
അതെ. അപ്പോൾ അവിടെ ഡിഫൻസ്. ഇതായിരുന്നു നമ്മുടെ ഇനീഷ്യൽ പ്ലാൻ. കംപ്ലീറ്റ് ബംഗ്ലാദേശിനെ പിടിച്ചെടുക്കാൻ പറ്റുന്നത് നമ്മൾക്ക് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല.
അതെ ഉം,
നമുക്ക് ഒരു പ്രതീക്ഷയില്ല, നമ്മുടെ കണക്കൂട്ടിൽ ഇല്ല, ലിറ്ററലി ഉണ്ടായിരുന്നില്ല. പക്ഷേ യുദ്ധം ഒരിക്കൽ തുടങ്ങിയതിന് ശേഷമാണ് നമ്മൾ നമ്മളുടെ എയിം റിവൈസ് ചെയ്യുന്നത്.
ഉം, ഉം.
കംപ്ലീറ്റ് ബംഗ്ലാദേശിനെ ലിബറേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു പ്ലാൻ യുദ്ധം തുടങ്ങിയതിന് ശേഷമാണ്. എപ്പോഴും നമ്മൾ ഒരു പ്ലാൻ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഒരു കണ്ടിന്യൻസി പ്ലാൻസ് അഡീഷണൽ ആയിട്ട് നമ്മൾ ചിന്തിക്കും.
ചിന്തിക്കും. ഓക്കെ
പക്ഷേ initially Dhaka was never object for sure, ഉറപ്പായിട്ടുണ്ടായിരുന്നില്ല.
okay അതെ ഉം,
നേരെ മറിച്ച് പാകിസ്ഥാൻ്റെ എന്തായിരുന്നു, പാകിസ്ഥാൻ്റെ ഒരു പ്രിൻസിപ്പിൾ എന്താണെന്ന് വെച്ചാൽ defence of the east lies in the west.
ഉം, ഉം.
അത് ഈസ്റ്റ് പാകിസ്ഥാൻ്റെ സംരക്ഷണം വെസ്റ്റ് പാകിസ്ഥാനിലാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്.
അതെ
That if you attack East Pakistan, West Pakistan will ensure that whatever they lose in East Pakistan is made up by actions by West Pakistan. അപ്പോൾ അവർ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോവുക, വെസ്റ്റ് പാകിസ്ഥാൻ ആക്രമിച്ചിട്ട് അവരിങ്ങോട്ട്, എന്നിട്ട് നെഗോഷിയേറ്റിംഗ് ടേബിളിൽ വെച്ചിട്ട് രണ്ട് കൂട്ടരും കൂടെ ഡിസ്കസ് ചെയ്യുക.
കയറി വരും, പിന്മാറും. ഉം, ഉം.
അപ്പോൾ കാശ്മീർ അവരുടെ കയ്യിലായി, പഞ്ചാബ് അവർ, ഇതൊക്കെ അവരുടെ സ്വപ്നമാണ് കേട്ടോ.
അതെ ആ.
പാകിസ്ഥാൻ അവരുടെ കൈ, പിന്നെ പഞ്ചാബ് അവരുടെ കയ്യിലായി, രാജസ്ഥാൻ അവരുടെ കയ്യിലായി. ഇതൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് ബാർഗൈൻ ചെയ്യാമല്ലോ.
ഉം,
അപ്പോൾ അവരുടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ aim was to capture maximum Indian territory in the west.
ഉം.
ഇതായിരുന്നു അവരുടെ ലക്ഷ്യം. അപ്പോൾ ഇവിടെ നിയാസിയുടെ പ്രശ്നം ഒരു ഭയങ്കര പ്രശ്നമായിരുന്നു. ഇയാളാണല്ലോ ഇവിടുത്തെ കമാൻഡർ. കാരണം അയാൾക്കറിയാം ഇന്ത്യൻ ആർമിയെ തടഞ്ഞു നിർത്താൻ പറ്റില്ല എന്ന്.
പറ്റില്ല എന്നുള്ളത്.
പിന്നെ അയാൾക്കറിയാം കാര്യം പാകിസ്ഥാൻ ജനറലാണ്.
ഉം. അതെ
പാകിസ്ഥാനിലിരിക്കുന്നവർക്ക് ഇവരെ പറ്റിയിട്ട് വലിയ ചിന്തയൊന്നുമില്ല. നിയാസി അവിടെ കൊണ്ടുവന്ന് വിട്ടു, എന്നോടെ കൊണ്ടുവന്ന് വിട്ടു.
അതെ അതെ വേറെ സപ്പോർട്ടൊന്നും ഉണ്ടാവില്ല എന്നുള്ളതും അറിയാം അല്ലെ?
എന്നിട്ട് എനിക്ക് കുറച്ച് ആ
ഒരു അ- ഒരു പരിധി വിട്ടിട്ടുള്ള ഇന്റർഫിയർ ഒന്നും അവിടെ ഉണ്ടാവില്ല.
ഒന്നും ചെയ്യില്ല. പിന്നെ വേറൊന്നെന്താ, ഇവർക്ക് ഇന്ത്യയുടെ മീതെ കൂടെ പറന്നിട്ട് വിമാനത്തിൽ നിന്ന് കൊണ്ടുവരാൻ പറ്റില്ലല്ലോ.
എത്താനും പറ്റില്ല, എത്താനും പറ്റില്ല.
അത് അപ്പൊ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇവരുടെ കംപ്ലീറ്റ് കമേഴ്ഷ്യൽ ആൻഡ് മിലിറ്ററി എയർക്രാഫ്റ്റിന്റെ മൂവ്മെന്റ് നമ്മൾ സ്റ്റോപ്പ് ചെയ്തു.
അതെ ആ
അപ്പൊ ഈ ഗംഗയെ അവര് ഹൈജാക്ക് ചെയ്തത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഉർവശി ശാപം ഉപകാരം എന്ന് പറഞ്ഞ മാതിരിയായിരുന്നു.
ഉപകാരം എന്ന് പറഞ്ഞ പോലെ. അതെ അതെ.
നമുക്ക് നഷ്ടപ്പെട്ടത് ഒരു ഫോക്കർ ഫ്രണ്ട്ഷിപ്പ് വിമാനമാണ് നമുക്ക് നഷ്ടപ്പെട്ടത്.
ഫ്ലൈറ്റാണ്. ആ അതെ
എല്ലാ പാസഞ്ചേഴ്സും തിരിച്ചു വന്നല്ലോ.
അതെ.
പക്ഷെ അതോടുകൂടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഒരു മെറ്റീരിയൽ ലോസ് മാത്രമേ ഉള്ളൂ.
അപ്പോൾ That's all. അപ്പോൾ ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റിയുടെ മുന്നിൽ നമുക്ക് പറയാമല്ലോ, ഇവരിങ്ങനെ ചെയ്ത കാരണമാണ് നമ്മൾ സ്റ്റോപ്പ് ചെയ്യുന്നുള്ളത്.
അതെ,
അപ്പോൾ നിയാസിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, no loss of territories except West Pakistan എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാ എന്ത് കാരണവശാലും ഡാക്കയെ പ്രൊട്ടക്ട് ചെയ്യണം. അപ്പം നിയാസിക്കും അറിയാം ഇത് നടക്കുന്നൊരു കാര്യമല്ല, ഇന്നല്ലെങ്കിൽ നാളെ, നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഡാക്ക ഫോളോ.
സറണ്ടർ ചെയ്യേണ്ടി വരും.
അപ്പോൾ ഇയാൾ ഒരു ഫോർട്രസ് ഒരു കൺസെപ്റ്റാണ്. അതായത് ടൗൺഷിപ്പുകളുണ്ടല്ലോ, പ്രധാനപ്പെട്ട ടൗൺഷിപ്പുകളൊക്കെ വളരെ ശക്തമായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യും.
ഉം ഉം.
എന്നിട്ട് അഥവാ ഇപ്പോൾ ഏതെങ്കിലും ഒരു ഫോർട്രസ് കീഴടങ്ങുകയാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് മെല്ലെ മെല്ലെ വിഡ്രോൾ ചെയ്യും. ഇപ്പോൾ നമ്മൾ thrissur ആണ് നമ്മുടെ മെയിൻ ഏരിയ. അപ്പോൾ chavakkad ഇനെ ആക്രമിക്കണം. അപ്പോൾ chavakkad ഇനെ ആക്രമിച്ചാൽ ഇപ്പോൾ chavakkad അഥവാ ഫോൾ ആവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത ലൈൻ നോക്കും. ഏത് ലൈനാണ്? കുന്നംകുളം പിന്നോട്ട് വന്നിട്ട് അവിടുന്ന്.
കൂടുതൽ കൂടുതൽ. അതെ അതെ സേഫ്.
അപ്പോൾ each stage give a battle എൻഡിൽ അപ്പോഴത്തേന് ലോകരാഷ്ട്രങ്ങൾ ഇടപെടും, സീസ് ഫയർ ആവും.
ഉം ഉം. അതെ.
സീസ് ഫയർ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ലല്ലോ.
ഉം. അതാണ് അവർ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്.
അതായിരുന്നു അവരുടെ പ്ലാൻ. അതിൻ്റെ ഇൻചാർജ് ഒരു മലയാളിക്കായിരുന്നു. ചിന്തിക്കാൻ പോലും പറ്റാത്ത ഓപ്പറേഷൻസ് നടത്തി ബംഗ്ലാദേശിനെ ഇങ്ങനെ ഒരു ഒരു കയ്യിലാക്കിയിട്ട് ലോകത്തിന് സമ്മാനിച്ചു.
കയ്യിൽ
ഈ രണ്ട് വാതിലും കൂടെ പൂട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഡാക്ക എന്ന് പറയുന്ന ആ നിധി സേഫായി.
അത്
ഫസ്റ്റ് ഫ്ലൈറ്റിൽ നമ്മുടെ വിമാനങ്ങൾ പോകാനായിട്ട് തുടങ്ങി. അങ്ങനെ വിമാനങ്ങൾ അവരെ അറ്റാക്ക് ചെയ്യാനായിട്ട് തുടങ്ങി.
ഉം.
നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇല്ല. നയൻറ്റീൻ സിക്സ്റ്റി ഫൈവില് നമ്മുടെ ഒരു ഒരു പരാജയമായിരുന്നു. നയൻറ്റീൻ സെവൻറ്റി വണ്ണിലും പരാജയമായിരുന്നു. അതാണ് നമ്മൾ ഈ പറയുന്ന സീസ് ഫയർ വയലേഷൻ. ചമ്പ് പിടിച്ചെടുത്ത് പിന്നെ അവർ അവിടെ നിന്ന് ഇങ്ങോട്ട് അഡ്വാൻസ് ചെയ്യണം. അവിടുന്ന് മുപ്പത് കിലോമീറ്റർ ദൂരത്തിലാണ് ജമ്മു. ഒരുപാട് കാഷ്വാലിറ്റീസ് ഒക്കെ ഉണ്ടായിരുന്നു.
ഉം ഉം.
അവിടെയും ഇവർ ആക്രമിച്ചു. നമുക്ക് ഒരു പരാജയം തന്നെയാണ്.